നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara നിയോജകമണ്ഡലം ഭാരതീയ ജനതാ കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ കർഷക വന്ദന ദിനം സംഘടിപ്പിച്ചു. chelakkara നിയോജകമണ്ഡലം ഭാരതീയ ജനതാ കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക വന്ദന ദിനത്തിന്റെ ഉദ്ഘാടനം കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ഷാജി ആർ രാഘവൻ നിർവഹിച്ചു.
മാഫിയെ പോലെയാണ് ഇന്ന് കേരളം വിട്ടു കഴിഞ്ഞാൽ. ഇന്ന് കേരളത്തിലതില്ല. നമ്മളത് മനസ്സിലാക്കണം. കേരളത്തിൽ ഇതിന്റെ ദുരിതം നമ്മളറിയാത്തത്, കേരളത്തിൽ ആ തരത്തിൽ കാർഷിക മേഖല ഒരു കാലഘട്ടങ്ങളിലും ഉണരാത്തത് കൊണ്ടും വളരാത്തത് കൊണ്ടും മാണ്ടികൾ മണ്ടികളുടെ സാന്നിധ്യം നമ്മുടെ കേരളത്തിലില്ല. പക്ഷെ കേരളം വിട്ടാൽ ഇതൊരു വളരെ ഭയാനകമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് അവിടെ തളർന്നില്ല. അതുകൊണ്ടാണ് ഈ രാജ്യത്തെ കർഷകന് അവൻ്റെ ഉൽപ്പന്നങ്ങൾ അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വാല്യൂ ആഡഡ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വരെ ഉണ്ടാക്കിക്കൊണ്ട് കർഷകനെ അവൻ്റെ ഓരോ ഉൽപ്പന്നങ്ങൾക്കും മാക്സിമം വില കിട്ടുന്നതിന് വേണ്ടി ഒരു ലക്ഷം കോടി രൂപ മുടക്കിക്കൊണ്ടാണ് പതിനായിരത്തോളം നമ്മുടെ farmers producers company F P ഒകളെ ഈ രാജ്യത്ത് തുടങ്ങാൻ വേണ്ടി പ്രധാനമന്ത്രി തീരുമാനിച്ചത്. നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ പത്ത് അറുപത് അറുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് രാജ്യത്ത് കാർഷിക മേഖലയിൽ കർഷകന് അവൻ്റെ ഉൽപ്പന്നങ്ങൾ, അവൻ്റെ കൃഷി കാർഷിക കാർഷിക വൃത്തികൾ മാത്രമല്ല, അവൻ്റെ ഉൽപ്പന്നങ്ങൾ അവന് ലോകം മുഴുവൻ വിറ്റഴിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്ന രീതിയിലുള്ള വലിയ പദ്ധതികൾക്കാണ് നരേന്ദ്രമോദിജി തുടക്കം കുറിച്ചിരിക്കുന്നത് ഈ രാഷ്ട്രത്തിൽ. വരാൻ പോകുന്ന കാലം ഇതിൻ്റെ വലിയ തോതിലുള്ള വ്യത്യാസം നമുക്ക് നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ തന്നെ കാണാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത്, നമ്മുടെ കോട്ടയത്ത്
കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു.
വന്ദന ദിനമായി ആചരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാൻ സാധിക്കും, ഭാരതത്തിലെ ഏറ്റവും വലിയൊരു വിഭാഗം കർഷകരാണ്. ഭാരതത്തിലെ നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളിലെ അറുപത്തഞ്ച് കോടിയോളം, അറുപത്തഞ്ച് ശതമാനത്തിലധികം ആളുകൾ ഇന്ന് കർഷക വൃത്തിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ചിങ്ങം ഒന്നാം തീയതി ആ കർഷക വന്ദന ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. കർഷകരില്ലാതെ ഇന്ന് നമ്മുടെ നാടില്ല എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ആ പ്രദേശം നമ്മൾ ചിന്തിച്ചു നോക്കുന്ന സമയത്ത് കാർഷിക വൃത്തിയെടുത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ് കർഷകർ. ആ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നമുക്കറിയാൻ സാധിക്കും, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരുകൾ, ആ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷം ഈ ഭാരതം ഭരിച്ച സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അവലോകനം ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും, എല്ലാ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തുക മാറ്റിവെക്കുന്ന ഒരു മേഖല കാർഷിക മേഖലയ്ക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖല കാർഷിക മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തുക മാറ്റിവെക്കുന്ന ഒരു മേഖലയായി ഇന്ന് നമ്മുടെ കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷകരമായ വസ്തുതയാണ്.
കർഷക മോർച്ച ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് ഷറഫുദ്ദീൻ മാസ്റ്റർ, കർഷക മോർച്ച ജില്ലാ general secretary Prashant N H, ജില്ലാ secretary Libeesh, P S Kannan, Rajkumar Cheruthuruthy, B J P Chelakkara Cheruthuruthy മണ്ഡലം president Rajath Narayanan, I T cell convener P K Mani, B J P സംസ്ഥാന കൌൺസിൽ അംഗം രാജേഷ് നമ്പ്യാത്ത്, കർഷക മോർച്ച സംസ്ഥാന സമിതി അംഗം ബാലകൃഷ്ണൻ, ബി ജെ പി ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ Balakrishnan, T C Prakashan, Vijeesh, general secretary Mukundan Nediyadath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും നേടിയ രാജനാരായണ സ്വാമിയെ ചടങ്ങിൽ ആദരിച്ചു.
തിരുവില്വാമല പഞ്ചായത്ത്. പ്രീത പ്രേംകുമാർ, തിരുവില്വാമല പഞ്ചായത്ത്. ബാലകൃഷ്ണൻ, തിരുവില്വാമല പഞ്ചായത്ത്.
C C V news, Chelakkara.